തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള എങ്കക്കാട് എന്ന സ്ഥലത്താണ് വളരെ പ്രകൃതിരമണീയമായ തൂമാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഓട്ടുപാറയിൽ നിന്ന് വടക്കാഞ്ചേരി കരുമത്ര റോഡിലൂടെ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിച്ചേരാൻ സാധിക്കും. തൃശ്ശൂരിൽ നിന്നും ഏതാണ്ട് ഇരുപത് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. കുട്ടികളും കുടുംബവുമായും കൂട്ടുകാരോടൊപ്പം സമയം ചിലവഴിക്കാൻ യോജിച്ച ഒരു സ്ഥലമാണ് തൂമാനം വെള്ളച്ചാട്ടം. കുന്നിൻ മുകളിൽ നിന്നും പാറകൾക്കു മുകളിലൂടെ ഒഴുകിവരുന്ന വെള്ളച്ചാട്ടം ഏവരുടെയും കണ്ണിന് കുളിരേകുന്ന കാഴ്ചയാണ്.
അങ്ങനെ വെള്ളത്തിന്റെ ചോട്ടിൽ കൂടെ പോട്ടെ.
താഴേക്ക് പതിക്കുന്ന വെള്ളം നമ്മുടെ അരക്കൊപ്പം മാത്രമേ ഉള്ളൂ എന്നതിനാലും കുത്തിയൊലിച്ചുള്ള നീരൊഴുക്കില്ല എന്നതിനാലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമടക്കം സുരക്ഷിതമായി ഇവിടെ ഇറങ്ങാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുടുംബത്തോടൊപ്പം ഇവിടേക്ക് എത്തിച്ചേരുന്നവർ ധാരാളമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കൂടുതൽ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഇവിടേക്ക് അകലങ്ങളിൽ നിന്നുപോലും ഇപ്പോൾ സഞ്ചാരികളുടെ ഒഴുക്കാണ്. മൺസൂണിലെ മഴയ്ക്കൊപ്പമാണ് വെള്ളച്ചാട്ടം സജീവമാകുന്നത് എന്നതിനാൽ ഇവിടം സന്ദർശിക്കാനുള്ള ഏറ്റവും നല്ല സമയവും ഇപ്പോഴാണ്. എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെയും എന്ന പോലെ ഇവിടെയും ഒഴിവു ദിവസങ്ങളിൽ തിരക്ക് കൂടുതലാണ്. അതിനാൽ കുടുംബവുമായി എത്തുന്നവർ അവധി ദിനങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും.